ടാക്സികൾ ഓടിക്കുന്ന ടെക്കികളാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളില് ചർച്ചയാകുന്നത്. പകല് മുഴുവന് എഞ്ചിനീയർമാരായി ജോലി ചെയ്യുന്ന ഇവര് രാത്രിയില് ടാക്സികൾ ഓടിക്കുന്നത് എല്ലാവരിലും ആശ്ചര്യമുണ്ടാക്കുന്നു. എന്നാല് എന്തുകൊണ്ടായിരിക്കും വലിയ തുക തന്നെ ശമ്പളം വാങ്ങിക്കുന്ന ടെക്കികൾ ടാക്സി ഡ്രൈവർമാരുടെ കുപ്പായമണിയുന്നത്? എല്ലാവരും തിരയുന്ന ആ കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് അഭിനവ് രവീന്ദ്രന് എന്ന യുവാവ്. രണ്ടു വർഷം മുമ്പാണ് ജോലി സംബന്ധമായി വിജയവാഡയിൽ നിന്ന് അഭിനവ് രവീന്ദ്രന് എന്ന ഇരുപത്തിയേഴുകാരന് ബംഗളൂരുവിലേക്കെത്തുന്നത്. സോഫ്റ്റ്വെയർ ടെസ്റ്റിംഗ് ജോലിയില് രാവും പകലും തിരക്ക് തന്നെയാണ് അഭിനവിന്. എന്നാല് സുദ്ദഗുണ്ടേപാളയത്തുള്ള വീട്ടില് ഒറ്റയ്ക്ക് താമസിക്കുന്നത് അദ്ദേഹത്തില് ഗൃഹാതുരത്വം ഉളവാക്കി. ആ വാടക വീട്ടിലെ ഏകാന്തയും ജോലിസ്ഥലത്തെ സമ്മർദ്ദവുമെല്ലാം മറികടക്കാനായി മറ്റൊരു ജോലി കണ്ടെത്തുന്നതിനായി അഭിനവിനെ പ്രേരിപ്പിച്ചു. അങ്ങനെയാണ് അഭിനവെന്ന ടെക്കി ടാക്സി ഓടിക്കാൻ ആരംഭിച്ചത്. പകല് സമയത്ത് സോഫ്റ്റ്വെയര് എഞ്ചിനീയര്, രാത്രിയില് ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഓട്ടോറിക്ഷ ക്യാബാപ്പായ നമ്മ യാത്രയില് രജിസ്റ്റർ ചെയ്താണ് അഭിനവിന്റെ സഞ്ചാരം. ആഴ്ചയില് രണ്ട് രാത്രികൾ മാത്രമാണ് അദ്ദേഹം ടാക്സി ഓടിക്കുന്നതിനായി പോകുന്നത്. അഭിനവ് മാത്രമല്ല, ടാക്സികൾ ഓടിച്ച് വിരസത മാറ്റുന്ന ഒരേയൊരു ടെക്കി. നഗരത്തിലെ ഒട്ടുമിക്ക എഞ്ചിനീയർമാരും തങ്ങളുടെ പല രാത്രികളിലും ടാക്സി ഡ്രൈവർമാരായി ജോലി ചെയ്യുന്നുണ്ട്. ഓല, ഊബര്, റാപ്പിഡോ, നമ്മ യാത്രി തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളില് ടാക്സി ഡ്രൈവർമാരായി രജിസ്റ്റർ ചെയ്താണ് പലരുടെയും സേവനം. ഏകാന്തതയും വിരസതയും അകറ്റാനായാണ് പലരും ഈ ജോലി തെരഞ്ഞെടുക്കുന്നത്. യഥാർത്ഥ ഐഡന്റിറ്റി മറച്ചുവെച്ച് അപരിചിതരുമായി ഇടപെടുന്നതുവഴി ആശ്വാസം കണ്ടെത്തുകയാണ് പലരും. ബംഗളൂരുവിലെ ടെക്കികൾ ഡ്രൈവർമാരായി ജോലി ചെയ്യുന്നുണ്ട്. അവരൊരിക്കലും യൂണിയനില് രജിസ്റ്റർ ചെയ്യാറില്ല. കാരണം അവർക്കതിന്റെ ആവശ്യമില്ലെന്ന് Karnataka State Auto and Taxi Federation പ്രസിഡന്റും ഓല ഊബര് ഡ്രൈവർമാരുടെയും ഓണേഴ്സ് അസോസിയേഷന്റെയും പ്രസിഡന്റ് കൂടിയായ തൻവീര് പാഷ ഇന്ത്യ ടുഡേയോട് പറഞ്ഞു.